എല്ലാവർക്കും നമസ്കാരം. ഫിംഗർ പ്രിന്റ് സെർച്ചർ സിലബസ് വന്നില്ല, പക്ഷെ പഠിച്ചു തുടങ്ങാം. ഒരു മാസം പത്ത് ചാപ്റ്റർ. എന്താ ഇങ്ങനെ പറയാൻ കാര്യം? ഫിംഗർ പ്രിന്റ് സെർച്ചറിന് എല്ലാവരും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഫിസിക്സുകാരും കെമിസ്ട്രിക്കാരും എല്ലാം അപ്ലൈ ചെയ്തു. അവിടെ നിൽക്കുകയാണ്, എവിടെ തൊട്ട് പഠിച്ചു തുടങ്ങും? നമ്മൾ ഓൾറെഡി നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് കുട്ടികൾക്ക് സ്റ്റഡി പ്ലാൻ കൊടുത്തു. പക്ഷേ കുറച്ച് ദിവസം കുറേ കുട്ടികൾ അഡ്മിഷൻ എടുത്തു. അപ്പോൾ അവരോട് പറയട്ടെ, ഞങ്ങളുടെ രീതി എന്ന് പറയുന്നത് സിലബസ് മൂന്ന് മാസം മുമ്പ് വരത്തുള്ളൂ അറിയാം, എങ്കിലും ഞങ്ങളുടെ രീതിയാണ് ഈ സ്റ്റഡി പ്ലാനോട് പറയാൻ പോകുന്നത്. ഒരു മാസം നിങ്ങൾ പത്ത് ചാപ്റ്റർ പഠിക്കും. അഞ്ച് ഫിസിക്സിലെ പാഠങ്ങൾ, അഞ്ച് കെമിസ്ട്രിയിലെ പാഠങ്ങൾ. പത്ത് ചാപ്റ്ററുകൾ ഓഗസ്റ്റ് മാസം കഴിയുമ്പോൾ നിങ്ങൾ ക്ലിയർ ആയിരിക്കും. പഠിച്ച് എക്സാം എഴുതി ലൈവ് അറ്റൻഡ് ചെയ്ത് ഡൗട്ട് ക്ലിയർ ചെയ്ത് പക്കയായിരിക്കും പത്ത് ചാപ്റ്ററുകൾ. ഓക്കെ, അങ്ങനെ പഠിച്ചു പോകുമ്പോൾ നിങ്ങൾ ചിന്തിച്ചുകൊള്ളുക, നമ്മുടെ എക്സാം അടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഏകദേശം എത്ര ചാപ്റ്റർ ഫിനിഷ് ആയിരിക്കും? ഇത് വെറുതെ പറയുവല്ല, നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് എന്നാണ് എക്സാം ഉൾപ്പെടെ പറഞ്ഞാണ് പോകുന്നത്. നമുക്ക് നോക്കാം. അത് നോക്കുക, ഇതാണ് ഞാൻ പറയാൻ പോകുന്ന study plan. Fingerprint searcher August month study plan. August അഞ്ചാം തീയതി യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് ഫിസിക്സിലെ ചാപ്റ്റർ ആണ്. ഓഗസ്റ്റ് എട്ടാം തീയതി സൊല്യൂഷൻ ചാപ്റ്റർ ആണ്. ഓൾറെഡി ഇത് നമ്മൾ ഓൾറെഡി കുട്ടികൾക്ക് കൊടുത്ത് കൊടുത്തതാണ്. ഇത് പുതിയ കുട്ടികൾക്ക് വേണ്ടിയുള്ള ടൈം ടേബിൾ ആണ് ഓഗസ്റ്റ് മാസത്തെ. ഓഗസ്റ്റ് പതിനൊന്നിനുള്ളത് electric charges and field. August പതിമൂന്നിനുള്ളത് structure of atom. പതിനഞ്ചിന് മോഷൻ എ ലൈൻ. പതിനേഴിന് ഇക്വിലിബ്രിയം, ഇരുപതിന് സെമി കണ്ടക്ടേഴ്സ്, ഇരുപത്തിമൂന്നിന് തെർമോഡൈനാമിക്സ്, ഇരുപത്തിയാറിന് ആറ്റം, ഇരുപത്തി ഒൻപതിന് കെമിക്കൽ കൈനറ്റിക്സ്. നിങ്ങൾ നോക്കുക, മാസ്റ്റർ കീ അക്കാഡമിയെ വിശ്വസിച്ച് ഫീസ് അടച്ച് ജോയിൻ ചെയ്ത് പഠിക്കുന്നവർ ഓഗസ്റ്റ് മാസം കഴിയുമ്പം പത്ത് ചാപ്റ്ററുകൾ പഠിച്ചിരിക്കും. അഞ്ച് PHYSICS, അഞ്ച് കെമിസ്ട്രി. വെറുതെ പഠിക്കുകയല്ല, പഠിച്ച് എക്സാം എഴുതി ലൈവ് അറ്റൻഡ് ചെയ്ത് ഡൗട്ട് ക്ലിയർ ചെയ്ത് പെർഫെക്റ്റ് ആയിരിക്കും. ഇങ്ങനെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാം. ആദ്യത്തെ ദിവസം തന്നെ ഫീസ് അടച്ചിട്ട് വെറുതെ ഇരുന്നാൽ ഒന്നും നടക്കത്തില്ല. നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് നോക്കിയേ, നമ്മുടെ സ്റ്റഡി പ്ലാൻ ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയേ. ഓഗസ്റ്റ് ഇപ്പം നമ്മുടെ എല്ലാ കുട്ടികൾക്കും ഇതാ കൊടുത്തേക്കുന്നത്. ഇപ്പം ഫിംഗർ പ്രിന്റ് സെർച്ച് ചേർന്ന എല്ലാ കുട്ടികൾക്കും ഈ സ്റ്റഡി പ്ലാനാണ് കൊടുത്തേക്കുന്നത്. ഇതങ്ങോട്ട് കൊടുത്തു, പിള്ളേർക്ക് ക്ലാസ് കൊടുത്തു, അവർ പഠിക്കുക, എക്സാം എഴുതുക, ലൈവ് അറ്റൻഡ് ചെയ്യുക, ഡൗട്ട് ക്ലിയർ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് കിട്ടും. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് ഈ പ്രശ്നമുള്ളൂ. ആന്റിസിപ്പേറ്റഡ് പ്രതീക്ഷിത ഒഴിവുകളാണ്. നല്ല വേക്കൻസി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. നന്നായിട്ട് പഠിച്ചാൽ ഒരുപാട് ഉപകാരപ്പെടും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം, പഠനം ആരംഭിക്കാം. ഫിംഗർ പ്രിന്റ് സെർച്ചർ കേരള പോലീസ് ഇപ്പം ജോയിൻ ചെയ്യാം. Thank you.